നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം ഒമാനിൽ ഇന്നലെ മുതൽ വീണ്ടും കർഫ്യൂ ആരംഭിച്ചു. രാത്രികാല കർഫ്യൂ ആണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒമാനിൽ റമദാൻ മാസത്തോടനുബന്ധിച്ച് രാത്രികാല കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വാണിജ്യ പ്രവർത്തനങ്ങൾക്കും വിശുദ്ധ റമദാൻ മാസത്തിലുടനീളം ജനങ്ങളുടെ സഞ്ചാരത്തിനുമാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. കോവിഡ് വ്യാപനത്തിനിടയിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ വിശുദ്ധ റമദാൻ ആഘോഷിക്കുന്നത്. ഏപ്രിൽ 14 മുതലാണ് രാജ്യത്ത് റമദാനോടനുബന്ധിച്ച് രാത്രികാല കർഫ്യൂ ഏർപ്പെടുത്തുന്നത്. നിയന്ത്രണങ്ങൾ മോസ്കുകളിലെയോ കൂടാരങ്ങളിലെയോ പൊതുയിടങ്ങളിലെയോ ഇഫ്താറുകൾ ഉൾപ്പെടെയുള്ള എല്ലാ തരത്തിലുമുള്ള ഒത്തുചേരലുകൾക്ക് നിയന്ത്രണം ഉണ്ടാകും. വിശുദ്ധ റമദാൻ മാസം മുഴുവൻ രാത്രി 9 മുതൽ പുലർച്ചെ 4 മണി വരെ ആയിരിക്കും വിലക്ക് ഉണ്ടാകുക. രാജ്യത്തെ കോവിഡ് മഹാമാരി സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിനായി രൂപീകരിച്ച ഒമാന്റെ സുപ്രീം കമ്മിറ്റി വിശുദ്ധ റമദാൻ മാസത്തിലുടനീളം എല്ലാ സാമൂഹിക, കായിക, സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും മറ്റ് സംഘടിത പ്രവർത്തനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എണ്ണ, ആരോഗ്യ, യൂട്ടിലിറ്റി, ഭക്ഷ്യവിതരണം, മാധ്യമം, 3 ടൺ ഭാരമുള്ള ട്രക്കുകൾ എന്നീ മേഖലയിലെ തൊഴിലാളികളെ വിലക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് വിലക്കുണ്ടെങ്കിലും ഫാർമസികൾക്ക് പ്രവർത്തിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഫാക്ടറികൾ, സ്റ്റോറുകൾ, ലോഡിംഗ്, അൺലോഡിംഗ് പ്രവർത്തനങ്ങൾ, മലിനജല ടാങ്കറുകൾ, ഷിഫ്റ്റുകളിൽ പ്രവർത്തിക്കുന്ന ഫില്ലിംഗ് സ്റ്റേഷനുകൾ എന്നിവയിലും തൊഴിലാളികൾക്ക് ഇളവ് നൽകുന്നതാണ്. കൃഷി, ഫിഷറീസ്, ജലവിഭവ മന്ത്രാലയം അംഗീകാരം അനുമതിയുണ്ടെങ്കിൽ തേനീച്ച വളർത്തുന്നവർക്കും ഭക്ഷ്യലാബുകൾക്കും ഇളവുകൾ നൽകും. കോവിഡ് വ്യാപനത്തെ വിശകലനം ചെയ്ത് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുകയോ കടുപ്പിക്കുകയോ ചെയ്യുമെന്ന് വിവരാവകാശ മന്ത്രിയും കോവിഡ് സുപ്രീം കമ്മിറ്റി അംഗവുമായ ഡോക്ടർ അബ്ദുള്ള നാസർ അൽ ഹരാസി പറയുകയുണ്ടായി. അതേസമയം ഒമാനിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ച് 9 പേർ കൂടി മരിച്ചിരുന്നു. രാജ്യത്തെ കോവിഡ് ബാധിച്ച് 1798 പേരാണ് ഇതുവരെ മരിച്ചത്. 1335 പേർക്കാണ് രാജ്യത്ത് പുതുതായി രോഗം ബാധിച്ചത്. ഒമാനിൽ കോവിഡ് ബാധിച്ചവരുടെ ആകെ എണ്ണം 1,74,364 ഉയർന്നു. 785 പേരാണ് രോഗമുക്തി നേടിയത്. 1,84,771 പേരാണ് രാജ്യത്ത് ഇതുവരെ രോഗമുക്തരായത്. രാത്രി യാത്രാ വിലക്കിൽ നിന്ന് ചില വിഭാഗങ്ങളെ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇതുകൂടാതെ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. പള്ളികളിൽ കൂട്ടമായുള്ള തറാവീഹ് പാടുള്ളതല്ല. പൊതുസ്ഥലങ്ങളിലും ടെന്റുകളിലും പള്ളികളിലുമുള്ള ഇഫ്താറുകൾ നിരോധിച്ചു കഴിഞ്ഞു. സ്വകാര്യയിടങ്ങളിലും ഇഫ്താറിനായി ഒത്തുചേരാൻ പാടുള്ളതല്ല. സാമൂഹിക, കായിക, സാംസ്കാരിക പരിപാടികളിലും ഇതോടൊപ്പം തന്നെ സംഘം ചേർന്നുള്ള പ്രവർത്തനങ്ങളും വിലക്കിയിട്ടുമുണ്ട്. കോവിഡ് വ്യാപനം കുറഞ്ഞാൽ റംസാനിൽ നിയന്ത്രണങ്ങൾ ഇളവുകൾ അനുവദിക്കുമെന്ന് സുപ്രീം കമ്മിറ്റി അറിയിക്കുകയും ചെയ്തു. രോഗികളുടെ എണ്ണത്തിൽ കുറവുണ്ടായാൽ രാത്രികാല വിലക്കുകളിൽ ഇളവ് നൽകുന്നതായിരിക്കും. എന്നാൽ സാഹചര്യം കൂടുതൽ മോശമായാൽ നടപടി ശക്തമാക്കേണ്ടി വരുമെന്നും സുപ്രീം കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.